ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Rineesworld. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി റീയൂസ് ഐഡിയയുമായിട്ടാണ് കേട്ടോ. അതായത് നമ്മൾ ഒരുപാട് കാർഡ്ബോർഡിൻ്റെ പീസ് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സാധനം വാങ്ങിയാലൊക്കെ കിട്ടുന്ന കാർഡ്ബോർഡ് ബോക്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കാറാണ്. അത്തരത്തിൽ ഒഴിവാക്കാൻ നല്ലൊരു റീയൂസ് ഐഡിയയുമായിട്ടാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അങ്ങനെ അത്തരത്തിലുള്ളൊരു നമ്മുടെ പ്ലൈവുഡിൻ്റെ ടൈപ്പിലുള്ളൊരു ബോക്സാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ചെയ്തെടുക്കുകയും ചെയ്യാം കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. പ്ലൈവുഡ് കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കാർഡ്ബോർഡിൻ്റെ പീസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം. പക്ഷേ ഇത് പ്ലൈവുഡ് കാര്യമൊക്കെ ആകുമ്പോൾ ആ ഒരു വുഡിൻ്റെ ലെവൽ, ആ ഒരു വുഡിൻ്റെ സ്റ്റൈൽ മാറാതെ തന്നെ ചെയ്യാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ആ വുഡ് കളറ് പെയിൻറ്റിങ് ഒന്നും കൊടുക്കാതെ തന്നെ സിമ്പിളായിട്ട് നമ്മളെ കയ്യിലുള്ള ഐറ്റം വെച്ചിട്ടൊന്ന് പവർഫുള്ളാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിവിടെ മോൻ്റെ ചെറിയ കാർട്ടൂണിൻ്റെ ബുക്സ് ഉണ്ട്. അപ്പോൾ അതിൽ ചെറിയൊരു ചിത്രം ഞാൻ അതിലേക്ക് ഒട്ടിച്ച് കൊടുക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. സിമ്പിളായിട്ട് ഒരുപാട് കാര്യങ്ങളൊന്നും വേണ്ട, സിമ്പിളായിട്ട് നമുക്കതിനൊന്ന് ഭംഗിയാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ കണ്ടപ്പോൾ അത്തരത്തിലൊരു നല്ലൊരു പിക്ചർ അതിൽ കണ്ടപ്പോൾ ജസ്റ്റ് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്ക് സ്റ്റിക്കേഴ്സ് അതേപോലെ തന്നെ പീടികയിൽ നിന്ന് വാങ്ങിയിട്ടൊക്കെ ചെയ്യാമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് കളർഫുള്ളാക്കണം. നമുക്ക് വാൾ സ്റ്റിക്കേഴ്സും അല്ലാത്ത സ്റ്റിക്കറൊക്കെ നല്ല നല്ലതൊക്കെ കിട്ടാണ്ട് നമുക്ക് എളുപ്പത്തിൽ വീട്ടിലുള്ള ഐറ്റം കൊണ്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു പുസ്തകത്തിലുള്ള ഒരു നല്ലൊരു ചിത്രം നോക്കിയിട്ട് ഞാനിതിന് ഒന്ന് ജസ്റ്റ് നന്നായിട്ടൊന്ന് വൃത്തിയിൽ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. വേറെ ഒന്നും തന്നെ ചെയ്യുന്നില്ല, പെയിൻ്റ് അടിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ തന്നെ ആ വുഡിൻ്റെ സ്റ്റൈൽ അതേപോലെ തന്നെ നിൽക്കുന്ന ലെവലിൽ ഞാൻ അതൊന്ന് നന്നായിട്ടൊന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കാം കേട്ടോ. നല്ലൊരു വൃത്തിയിൽ നന്നായിട്ടൊന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ രണ്ട് സൈഡിൽ ഒരുപാട് ചിത്രവും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. ഈ ചിത്രം അതേപോലെ തന്നെ ഒരു പൂച്ചേൻ്റെ ഒരു പൂച്ചേൻ്റെ സിംഗിളായിട്ടുള്ള പിക്ചറും കൂടി മറുവശത്ത് കൊടുത്തിട്ടൊന്ന് സിമ്പിളാക്കിയിട്ട് അവിടെ എന്തെങ്കിലും ക്യാപ്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും കോഡ്സോ കൊടുക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അങ്ങനെ സിമ്പിളായിട്ട് ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു അടിപൊളി റീയൂസ് ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഫാമിലീൻ്റെ ഒരു ചെറിയൊരു കോഴ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കുട്ടികളാണെന്നുണ്ടെങ്കിൽ അതിന് ഇഷ്ടപ്പെട്ട രീതിയിലുള്ളത് ചെയ്ത് കൊടുക്കുക. ഏത് ഇഷ്ടപ്പെട്ട ചിത്രങ്ങൾ, ഒരുപാട് ചിത്രങ്ങൾ നമ്മൾ ഒഴിവാക്കിയിട്ടുള്ള പുസ്തകത്തിൽ തന്നെ ഒരുപാട് പൂച്ച അങ്ങനെയുള്ള ഒരുപാട് ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നല്ല ഒരു ഭംഗിയാക്കാം. നമുക്കിത് ഷോക്കേസിലാണെന്നുണ്ടെങ്കിലും നമ്മുടെ അലമാറയിലാണെന്നുണ്ടെങ്കിലും നമുക്ക് വെക്കാം കേട്ടോ. നമ്മൾ പൊതുവേ ഇത് ഒഴിവാക്കാറാണ് പതിവ്. അത് ഇതേപോലെയൊക്കെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കാണാൻ ഭംഗിയായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ സാധനങ്ങളൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് പേപ്പർ വെച്ചിട്ട് കവർ ചെയ്യാം, അല്ലെങ്കിൽ ഒരു ക്ലോത്ത് വെച്ചിട്ട് കവർ ചെയ്യാം. ജസ്റ്റ് ഒന്ന് താഴത്ത് താഴത്ത് മാത്രം ജസ്റ്റ് ഒരു തുണി വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത്രേ ചെയ്യുന്നുള്ളൂ. വളരെ ഈസി ആയിട്ട് ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാതെ വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു ഈസി മെത്തേഡ് തന്നെയാണ്. അത്യാവശ്യം കാണാൻ കുഴപ്പമില്ലാത്ത ലെവലിൽ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പൗഡർ കാര്യങ്ങളൊക്കെ ആയിട്ടും വെക്കാം. നമുക്ക് ഷോക്കേസിൽ എന്താണുള്ളത് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അടിപൊളിയാക്കാം. അപ്പോൾ thank you for watching.